വേണ്ടത്. അപ്പോൾ ആ നിലയ്ക്കാണ് ഞാൻ വന്നത്. വേണുവേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ഒരു ബന്ധം, ഒരു നിരന്തര ബന്ധം. ഞാൻ മനോരമയിൽ വരണേന് മുമ്പ് തന്നെ ഒഴിവുള്ള സമയത്ത് വേണുവേട്ടൻ്റെ ഇവിടെ സങ്കീർത്തന ട്രസ്റ്റിൻ്റെ ഓഫീസുണ്ടായിരുന്നു. നമ്മുടെ മമ്മിയൂർ പോണ വഴിക്ക് ഇപ്പോൾ പൊളിച്ചു പോയ സ്ഥലത്തതിൻ്റെ മുകളിലായിട്ട് അവിടെയാണ് വേണുവേട്ടൻ്റെ ഇരിപ്പ്.
അതിനകത്ത് അഞ്ചാറ് തോടിന്റെ
അപ്പോൾ അവിടെ വന്നിട്ട് വേണുവേട്ടൻ്റെ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്, വേണുവേട്ടൻ നല്ല സംസാരപ്രിയനാണ്. നമുക്ക് സംശയമുള്ളത് ചോദിച്ചാലിങ്ങനെ ഇടതടവില്ലാതെ പറഞ്ഞു തരും. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എല്ലാ കാര്യത്തെക്കുറിച്ചൊരു വലിയ സാമൂഹ്യ വീക്ഷണമുള്ള ആളാണ്. ഇപ്പോൾ നാരായണാലയം പോലുള്ളൊരു സ്ഥലത്ത് നിൽക്കണ വേണുവേട്ടൻ ഒരു തനി ഭക്തനോ അല്ലെങ്കിൽ ആ ഒരു ഒരു ടൈപ്പായിരുന്നില്ല. വളരെ വിമർശനാത്മകമായിട്ട് കാര്യങ്ങളെ കാണുകയും ഓരോ കാര്യങ്ങളും അപഗ്രഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ വലിയ ആളുകളായിട്ട്, മുമ്പ് പറഞ്ഞ മാതിരി വലിയ ആളുകളായിട്ടാണ് ബന്ധം. ആ ആ എത്ര വലിയ ആളാണെങ്കിലും വേണുവേട്ടൻ ആ മടക്കിക്കുത്ത് അഴിക്കണത് വളരെ ചുരുക്കം ചില ആളുകളുടെ മുന്നിലേ ഉള്ളൂ.
വളരെ അപൂർവം.
അത് മാത്രമല്ല, പിരിച്ചു വെച്ച മീശ എന്ന് പറയണത് അതൊരു ഒരു ഒരു അവനവൻ്റെ ഒരു പ്രതിരോധത്തിൻ്റെ ഒരു സംഗതി കൂടിയാണ്. ഈ ഈ പലരുടെയും മുന്നിൽ ഞാൻ അത്ര മോശക്കാരനല്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള സംഗതിയാട്ടോ. അതെ, അതായത് പലരെയും ഒന്ന് എന്താ പറയണേ, മെക്കിട്ട് കയറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു പ്രതിരോധമായിട്ടും കൂടിയായിരുന്നു ആ മീശ. അപ്പോൾ പിന്നെ ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും വേണുവേട്ടൻ അതിൻ്റെ ഒരു അടുക്കും ചിട്ടോട് കൂട്ടിയിട്ടാണ് ഒരു ഓർമ്മ തന്നെ. മനോരമയിൽ ഞാൻ മനോരമയിൽ വരാൻ കാരണം വേണുവേട്ടനാണ്. മനോരമയ്ക്ക് തൃശ്ശൂർ യൂണിറ്റ് തുടങ്ങി, അന്ന് ഞാൻ എക്സ്പ്രസ്സിലാണ്. തൃശ്ശൂർ യൂണിറ്റ് തുടങ്ങിയിട്ട് ആ സമയത്ത് മനോരമയ്ക്ക് ഇവിടെ ഒരാളെ വേണം. അങ്ങനെ ആളുകളെയൊക്കെ നോ പലരെയും നോക്കി ശരിയാവണില്ല. ഒരു ദിവസം വേണുവേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ തൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ താൻ അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നൊരു സമയമായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ മനോരമയിൽ വരണത്. അപ്പോൾ വരുന്ന സമയത്തും വരുന്നതിന് മുമ്പും നമുക്ക് വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അറിയാൻ പറ്റിയ ഒരാൾ വേണുവേട്ടൻ. അത് മനോരമയിൽ വന്നതിന് ശേഷം വൈകുന്നേരം വേണുവേട്ടൻ വരും. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഒരു വലിയ സദസ്സാണ്. മഹാരാജയിലേക്ക് മാറിയതിന് ശേഷം അവിടെ മോഹൻ റാം ഉണ്ടാവും, മരിച്ചു മോഹൻ റാം ഉണ്ടാവും, കൃഷ്ണാട്ടങ്കി സുകുമാരൻ ഉണ്ടാവും. അങ്ങനെ കുറേ സംഘങ്ങൾ വൈകുന്നേരമായി വരും. ഗുരുവായൂരിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ, പഴയ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളത് ഓരോന്നും വേണുവേട്ടൻ പറയണത് എന്തിനാന്ന് വെച്ചാൽ വേണുവേട്ടൻ്റെ ഓർമ്മയൊന്നവിടെ ഷാർപ്പൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അതൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കാൻ, മനസ്സിലതൊന്ന് അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് വേണുവേട്ടൻ പറയണത്. അപ്പം അതങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും, അതൊന്നൂടെ റിഫ്രഷ് ചെയ്യാന്ന് പറയില്ലേ.
അതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഗുരുവായൂരിൽ നിന്ന് അധികം പുറത്തു പോയിട്ടില്ല ഇയാൾ. ഈ എഴുപത്തിനാല് വയസ്സിൽ മരിക്കുന്നത് വരെ ഗുരുവായൂരിൽ നിന്ന് തീരെ പുറത്തു പോയിട്ടില്ല. അത് മാത്രമല്ല, ഗുരുവായൂരിൽ നടക്കുന്ന എല്ലാ സംഗതിയുടെയും ഒരു തൊട്ടടുത്ത്, അത് പഴയ ചിത്രങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാം, ഇന്ദിരാഗാന്ധി വരുമ്പോഴാണെങ്കിലും രാജീവ് ഗാന്ധി വരുമ്പോഴാണെങ്കിലും ഇവിടെ ചെമ്പൈക്ക് നാദബ്രഹ്മം പുരസ്കാരം കൊടുക്കുമ്പോഴാണെങ്കിലും നാരായണാലയത്തിൽ നടക്കുന്ന പരിപാടികളിലാണെങ്കിലും ആ മീശ വിരിച്ചിട്ടൊരാൾ പിന്നിലുണ്ടാവും. അത് നമ്മൾ ആ പഴയ ചിത്രങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പോൾ വേണുവേട്ടൻ ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാനമായ സംഗതികളുടെ മുഴുവൻ ഒരു ഒരു.